ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊരു വഴിക്ക് പോകാറങ്ങാണല്ലേ?
അതെ.
അതെ, നമ്മൾ മൂന്നാളും തന്നെ ഉള്ളൂ. അപ്പോൾ നാലാമതൊരാൾക്ക് വേണ്ടിയിട്ട്, ഒരാളെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാ പോകണ? വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്കല്ലേ?
റെയിൽവേ സ്റ്റേഷനിൽ.
യെസ്, വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നാളുകൾക്ക് ശേഷം ഒരു അതിഥി വീണ്ടും നമ്മുടെ വീട്ടിലോട്ട് എത്താൻ പോവാണ് അല്ലേ ഇമ്മ?
ഉം.
എത്ര നാളിന് ശേഷം വരാൻ പോകുന്നത്?
2 മാസം.
എത്ര?
2 മാസം, ഏകദേശം 2 മാസമായി.
2 മാസം.
ഏകദേശം 2 മാസമായി. അപ്പൊ നമ്മൾ ഞാനും ചക്കര ഇവിടെ നിന്ന് പാലക്കാട് പോകുന്നതിന് മുന്നേ തന്നെ ആളിവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ വേറെ ആരുമല്ല, റമീസ് ഇന്ന് വരികയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് പാലക്കാട് നിന്ന് തിരിച്ച് റമീസ് വരികയാണ്. ആളിപ്പോൾ പാലക്കാട് നിന്ന് നേരെ എറണാകുളത്ത് അവൻ്റെ ഒരു ഫ്രണ്ടിന്റെ റൂമിലുണ്ട്. അപ്പോൾ ഇന്നലെ അവിടെ എത്തി, ഇന്ന് അവിടെ നിന്ന് വർക്കലോട്ട് വരികയാണല്ലേ.
അതെ, ട്രെയിൻ കയറി.
അപ്പോൾ അവിടെ നിന്ന് ട്രെയിൻ കയറിയില്ലേ? കയറി, അവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് 1 മണിക്കാണ്ടായിരുന്നല്ലോ ട്രെയിൻ കയറി. അവിടെ നിന്ന് 1 മണിക്ക് അങ്ങോട്ട് അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വർക്കല ഒരു 4:45 5 മണി. ട്രെയിനിന്റെ കാര്യമില്ല, ചിലപ്പോൾ മുന്നേ ആവാം ചിലപ്പോൾ ശേഷമാവാം, കറക്റ്റ് പറയാൻ പറ്റൂല. പക്ഷേ ബുക്കിംഗ് ടൈമിൽ ഏകദേശം 5 മണിക്ക് വർക്കല എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അവനെ കൂട്ടാൻ പോലെ.
അതെ,
ഓക്കെ, അപ്പോൾ എല്ലാ തവണയും ചക്കര ഉണ്ടാവും കൂടെ. അപ്പോൾ ചക്കര ഇവിടെ ഇപ്പം ഇല്ലല്ലോ, അവിടെ അല്ലേ?
ചക്കര ഇല്ലാന്നുള്ള നോക്കാം.
ആ, അപ്പോൾ ഇനി കുറച്ച് ദിവസം ചക്കര ഇല്ലാതുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ തിരിച്ച് നമ്മൾ അവിടെ എത്തുമ്പോൾ വന്ന് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാവും പോകുന്നത്. സാധാരണ ആൾക്കാർക്ക് അങ്ങനെ തന്നെയാണ്, അവിടുത്തെ കുറച്ച് വിശേഷം ഇവിടുത്തെ കുറച്ച് വിശേഷം. അവിടുത്തെ പിന്നെ അളിയനുള്ളതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരാളില്ലാത്തതുകൊണ്ടേ ഇവിടുത്തെ കാര്യങ്ങൾ ആരും അറിയുന്നില്ല. ആൾക്കാർക്ക് കാണാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവല്ലോ. അപ്പൊ ഇതാകുമ്പോ രണ്ടും നടക്കുമല്ലോ. അപ്പൊ ഏതായാലും നമുക്ക് പോവല്ലേ?
ആ
ഓക്കെ, അപ്പോൾ വണ്ടി കയറാം, പോവാ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കണല്ലേ. അപ്പൊ ഏകദേശം വർക്കല എത്താനായില്ലേ?
ആ, എത്താറായി.
റമീസ് ഇപ്പൊ വിളിച്ചില്ലേ അമ്മ?
ആ, ഇപ്പൊ വിളിച്ച് കൊല്ലം എത്തിയത്.
എന്താ പറഞ്ഞു? കൊല്ലം എത്തിയല്ലേ?
ഉം.
അപ്പൊ കൊല്ലം എത്തി 4:30 ആയിട്ടുണ്ട് സമയം. അപ്പോ ഇനിയൊരു 15 മിനിറ്റ് കൊണ്ട് കൊല്ലത്ത് നിന്നാലും ഇവിടെ ഓടി എത്തൂല. അതൊരു 5 മണിയൊക്കെ ആവും ഏതായാലും.
5 മണിക്കുമ്പോ എത്തും.
കഴിയും.
അതാണ് നമ്മൾ മുന്നേ പറഞ്ഞത്, ട്രെയിനിന്റെ കാര്യങ്ങളല്ലേ, ചിലപ്പോൾ മുമ്പോട്ട് പുറകോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു മെല്ലെ ചെന്നാൽ മതി പറഞ്ഞു. നമ്മളെ മെല്ലെ തന്നെ പോകണത്. അപ്പോൾ ഏതായാലും വൈകുന്നേരമായി, നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ഒന്ന് ചായയൊക്കെ കുടിക്കാം അല്ലേ? ചായ കുടിച്ചിട്ട് അങ്ങനെ അപ്പോഴത്തേക്ക് അവിടെ എത്തും, സ്റ്റേഷനിലെത്തും.
അപ്പോഴത്തേക്ക് ഓഫീസിലെത്തും.
അപ്പോൾ അത് കണക്കൊക്കെ നമുക്ക് ചായയൊക്കെ കുടിച്ച് മെല്ലെ പോലെ അമ്മ.
ആ അതെ.
ഗൈസ്, അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയല്ലേ?
ആ.
എത്തിയിട്ടുണ്ട്. ഇറങ്ങിക്കമ്മ.
ആ,
അവ വന്നില്ലല്ലോ ഇതുവരെ, ഇവിടെ എത്തിയില്ലല്ലോ.
എത്തിയില്ല, കയറി നോക്കാം.
ആ, അപ്പൊ വന്നോണ്ടിരിക്കുന്നതേ ഉള്ളു. പരവൂര് എത്തിയെന്നോ അപ്പൊ പറഞ്ഞ്?
ആ.
അപ്പോഴും പരവൂരെത്തിയെന്ന്.
പരവൂര് എത്തിയെന്ന് പറഞ്ഞു. പരവൂര് എത്തിയല്ലേ? ഓക്കെ, ഏതായാലും വാപ്പ വണ്ടി എന്നാ പാർക്ക് ചെയ്തിട്ട് ബൈ.
ആ, ഞാൻ പാർക്ക് ചെയ്തിട്ട്. ആ
നമുക്ക് അങ്ങോട്ടേക്കാം അമ്മ.
ഓ.
നമ്മളാ സമയം കറക്റ്റ് ആയിരുന്നു അല്ലേ അമ്മ?
ആ,
കറക്റ്റ് സമയമല്ലേ? കറക്റ്റ് സമയം നമ്മളെത്തിയതും ട്രെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുണ്ടാവും, ഇതിനകത്ത് ഏതിലോ ഒന്നില് ആളുണ്ടാവും.
ആ സൈഡിലാണ്, അപ്പുറത്തെ സൈഡ്.
ഏത് അപ്പുറ സൈഡ്? ആ, അത് ആ സൈഡിലല്ലേ ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതൊക്കെ ആ സൈഡ് ഇറങ്ങിയിട്ട് മുകളിൽ കൂടി പാലം കയറി വരും. ഇതിലാ? ആ, ഓക്കെ. അപ്പൊ അവിടെ ഇറങ്ങും ആള്. ഇറങ്ങിയിട്ട് വരട്ടെ.
കറക്റ്റ് 5 മണിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ അതേ ട്രെയിന് പോയി റമീസ് എത്തിയിട്ടുണ്ട്. Welcome welcome welcome.
എപ്പോ വന്ന്?
നമ്മളിതാ വന്ന് കേറിയതും നീ വന്നതും ഒരുമിച്ചായിരുന്നു.
ഒരുമിച്ചായിരുന്നല്ലേ?
ഒരുമിച്ചായിരുന്നു. ചെരുപ്പൊക്കെ അടിപൊളി ചെരുപ്പാണല്ലേ?
പുതിയ അഡിഡാസിന്റെ ചെരുപ്പൊക്കെ ഇറക്കി, പൈസ മാഫിയില്.
ഓ പൈസ.
മമ്മി
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിൻ യാത്രയൊക്കെ?
അടിപൊളി. വെയിറ്റ് ഉണ്ടോ അമ്മ? ഞാൻ എടുക്കാം.
ഉമ്മ എന്താ എടുത്തു നോക്കുന്ന? ഈ ബാഗ് എവിടെ നിന്ന് വാങ്ങിയതാ? പുതിയതാ?
ഇത് ഡൽഹിയിൽ നിന്ന് മേടിച്ച.
ഡൽഹിയിൽ നിന്ന് വാങ്ങിയത്. അപ്പോ ഫുള്ള് ഡൽഹിയിലായിരുന്നില്ലേ?
ഇതെല്ലാം ഡൽഹിയിൽ നിന്ന് കാണാൻ. ഈ പാന്റ് ഷർട്ട് ഡൽഹിയിലായിരുന്നു.
ട്രോളിയാണല്ലേ?
ഡൽഹിയിലായിരുന്നു. ഡൽഹി എത്ര ദിവസം ഉണ്ടായിരുന്നു ഡൽഹിയിൽ?
ട്രോളിയാക്കാൻ കയ്യിൽ ഉപയോഗിക്കാം. ഡൽഹിയിൽ കുറേ ദിവസം ഉണ്ടായിരുന്നു. മൊത്തം ഒരു മാസത്തിന് മേളിൽ. ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് എത്ര മാസമായി മാ?
ഒരു മാസത്തിന്
2 മാസം.
രണ്ട്.
2 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
ആ, അപ്പോ 2 മാസത്തിന് മുകളിലായി
2 മാസത്തിൽ ഒരു മാസത്തിൽ ട്രിപ്പായിരുന്നു.
ഒന്ന് രണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ച രണ്ട് പോയത്.
എന്ത് പോയില്ല. മണാലി തന്നെ ഒരു 10-20 ദിവസം കസോളിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? അപ്പൊ കമ്പനിയിൽ നിന്ന് ലീവ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ട്രിപ്പിലായിരുന്നു.
വന്നതാണ്.
കറക്റ്റ്. അവിടെ ഉള്ളവനും ഉണ്ടായിരുന്നല്ലേ?
ട്രിപ്പിലായിരുന്നു, കറക്കം. അവിടെ ഉള്ള ഒരാളും ഉണ്ടായിരുന്നു.
മക്കളെ
എന്നാ പിന്നെ പോവല്ലേ? ആ, ഇത് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഉണ്ടോ? നിങ്ങൾ എടുക്കണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
വേഗ 500 തന്നെ കുഴപ്പമില്ല അല്ലേ?
350 രൂപ.
ഇത് ഡൽഹിന്നാ ഗേസ്?
ഒരു കുഴപ്പമില്ല, ട്രോളിയോ.
ഡൽഹിന്ന് 350 രൂപയ്ക്ക് വാങ്ങിയ ബാഗാണ്.
ഇവിടെ നാട്ടില് 1000 രൂപ 1500 രൂപ.
ഒരു നഷ്ടവുമില്ല. ഇവിടെ 1000, 1500, 2000 രൂപ കൊടുക്കണം ഇങ്ങനത്തെ ബാഗിന്. ഒരു നഷ്ടവുമില്ല ഡൽഹിന്ന്.
കുറെ സാധനങ്ങളുണ്ട്.
അല്ല, ഇതറിഞ്ഞിരുന്നെങ്കിലേ ഞാനിവിടെ വരായിരുന്നു ഡൽഹിയിൽ, കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരായിരുന്നു.
ഇനി പോകുന്നുണ്ട്. ഇനി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകണം,
ആ, ഇനിയിപ്പോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ
സാധനങ്ങൾ എടുക്കാൻ പോകണം. കുറെ ബസാറുകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഹലോ, നമ്മളങ്ങോട്ട്
കുറേ ഡൽഹിയിലെ കുറച്ച് ബസാറുകളൊക്കെ പഠിച്ചെന്നാണ് വരണത്. അപ്പോൾ ഡൽഹിയിൽ എവിടെയൊക്കെ ട്രിപ്പായിരുന്നു ഫുള്ള്?
ഡൽഹിയല്ല ശരിക്കും പോയത് കസോള്,
ഇറങ്ങി. നമ്മള്
കസോള്, ഹിമാചലിലായിരുന്നു.
ഹിമാചൽ പ്രദേശ്, കൽഗ, പുൽഗ, തോഷ്, ഗ്രഹൻ, പിന്നെ ബർഷിനി,
കേസ് അതൊക്കെ ദർശിനി, ഗൾഹി, പുൾഹി എന്നൊക്കെ പറയുന്നത് നമുക്ക് ആ സ്ഥലമൊന്നും അറിയാത്തോണ്ട്.
ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു.
ഓക്കെ, നമ്മള് ഗൾഹി ഗുൾ നമുക്ക് ആകെ അറിയാവുന്നത് കൊല്ലം അറിയാം, ഒറ്റപ്പാലം അറിയാം, ചെർപ്പുളശ്ശേരി അറിയാം, അതല്ലാതെ അതേ കൂടുതൽ നമുക്കറിയില്ല ഗേസ്.
നമ്മള് കേട്ടിട്ട് പോലും.
ലോങ് ജേണി ആയിരുന്നു. 2 മാസമായി. ഇനി വീട്ടിൽ പോയി മീൻകറിയും ചോറും നിന്നോ.
ആ, 2 മാസം. ആ, കുറച്ച് നാള് പിന്നെ ചപ്പാത്തിയും റൊട്ടിയും ഡാലേറിയൊക്കെ ആയിരുന്നല്ലേ?
ആ
അപ്പൊ ഇനി വീണ്ടും പഴയ ചോറ് നാടൻ മീൻകറി ലെവലിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും പോവാം നമുക്ക്.
വീട്ടിൽ പോവാ.
വാപ്പ പുറത്തുണ്ട്. ആ, പോവല്ലേ നമുക്ക്? ഓക്കെ.
ഓ
വാ, വണ്ടി അങ്ങ് റോഡിലെ സൈഡിൽ പോവാം. അല്ല, ഇതിലേ എന്താണ് സാധനങ്ങൾ നിറച്ചുള്ളത്? ഡൽഹിയിലെ ഐറ്റംസ് തന്നെ.
ഇതിനകത്ത് ഷൂസ് ഉണ്ട്, ചെരുപ്പുണ്ട്, ഡ്രസ്സ്, ഷൂസ്.
ഡ്രസ്സ്, ഷൂസ്, ചെരുപ്പൊക്കെ ഉണ്ടല്ലേ?
ഡൽഹി ഫുള്ള് വിലയ്ക്ക് വാങ്ങി വെച്ചേക്കാണ്.
ഏസ്, എനിക്ക് തോന്നുന്നു ഡൽഹിയിലെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇതാ എൻ്റെ തോളത്ത് കിടക്കുന്ന ബാഗിലുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതേതായാലും വീട്ടിൽ പോയി പൊട്ടിച്ചു നോക്കട്ടെ.
ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസിനൊന്ന് മേടിച്ചു നോക്കാണ്. ഇതൊക്കെ ഇട്ട് നോക്കി ലാസ്റ്റ് ഞാൻ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡൽഹിയിൽ ഒരു പര കൂടെ പോകും.
ആ, രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ 1000 1500 കിടക്കുന്ന സാധനം അവിടെ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ചീപ്പർ 200 രൂപ, 250, 300 രൂപ മാക്സിമം പോയാൽ 350 രൂപ.
അത്രയേ ഉള്ളൂ. അപ്പൊ ചെറിയ പൈസ കൊടുക്കേണ്ടി വരും.
അതിന് മേളിൽ കൊടുക്കാൻ നിൽക്കില്ല, അവർ ചോദിക്കും.
അല്ല, നോക്കട്ടെ, ഏതായാലും ഡൽഹിയിലെ സാധനങ്ങൾ വന്നത് അൺബോക്സ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് സാധനങ്ങൾ നോക്കട്ടെ. എന്നിട്ട് നീ അടുത്ത ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനും വരും.
അതിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രമേ ഇനി അടുത്ത എടുത്താൽ മതി. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഉപയോഗിച്ച് നോക്കാമല്ലോ കുറച്ച് നാളത്തേക്ക്.
ആ
അപ്പോഴത്തേക്കും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നമുക്കിനി ഒരു വലിയ ചാക്കുമായിട്ട് കയറാം.
ആ, അങ്ങനെയെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ചാക്കൊന്നുമായിട്ടില്ല, ഇവിടെ നിന്ന് ഞാൻ ലോറി വിളിച്ചിട്ട് നേരെ ഡൽഹി പോവുകയാണ്. ഇവിടെ നിന്ന് വേറെ സംസാരമൊന്നും ഇല്ല ഇതിൽ ഗൈസ്.
വൻ വരവാണ്.
ഓക്കെ, അപ്പോൾ അവിടെ ഉണ്ട്.
വണ്ടി എത്തി.
നേരെ സാധനം നമുക്ക് വണ്ടിയിലേക്ക് വയ്ക്കാം. Okay okay okay. അപ്പോൾ ഡൽഹി സാധനങ്ങളുള്ളതൊക്കെ നേരെ ഇതിലേക്ക് ഇരിക്കട്ടെ. ഇവിടെ ഇരിക്കില്ലേ? ഓക്കെ, ടയറൊക്കെ ഉണ്ടല്ലോ വണ്ടിയിൽ, ഇതിനകത്ത് ബാഗിൽ അല്ലേ?
ഓ, ടയറൊക്കെ ഉണ്ട്.
Okay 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 okay, സെറ്റാണ്, സേഫാണ്. ഓക്കെ, എന്നാൽ കേറിക്കോളി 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 കേറിക്കോളി, പോവാ പോവാം, പോവല്ലേ? ആ ഓക്കെ, അങ്ങനെ നമ്മളിതാ വീടെത്തിയിട്ടുണ്ടല്ലേ? അമ്മ ബാഗ് എടുത്തോ? ഓക്കെ, ഈ ബാഗിന് എന്തുണ്ടെങ്കിലും ഞാനേ എടുക്കോളൂ അമ്മ, കാരണം ഇതിനകത്ത് ഫുള്ള് ഡൽഹിയിലെ സാധനങ്ങൾ ഇരിക്കുകയാണ്. അതുകൊണ്ട് ആരെ ഞാൻ തൊടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി ഫ്രഷ് ആയിക്കോ.
ആവട്ടെ.
കേറിക്കോ.
നമ്മുടെ വീടെന്നെത്തി.
വീടെത്തി വീടെത്തി ഗൈസ്, വീടെത്തി ഗൈസ്. 2 മാസത്തിന് ശേഷം ഇതാ വീടെത്തിയിട്ടുണ്ട്.
ഉമ്മ, എന്റെ മറ്റേ ബാഗ് വന്നോ?
ഏത്
ഓർഡർ ചെയ്ത ടോമി.
ആ പറയും പോലെ അത് വന്നില്ലേ Laptop bag?
ഏതുമ്മാ? Laptop bag order ചെയ്താ? ആ നോക്കാത്തത് കൊറിയർ ചെക്ക് ചെയ്ത് നോക്കാത്തത്.
7-ാം തീയതിയാണ് പറഞ്ഞേക്കണേ. 7-ാം തീയതിക്ക് മുന്നേ എത്തുമെന്ന് ഞാൻ.
അപ്പൊ നാളെ മറ്റന്നാളോ വരും.
സമയം 6:15 വീടെത്തിയിട്ടുണ്ട്. എന്നാ പിന്നെ ഫ്രഷ് ആയിക്കോ നീ. ഓക്കെ, അപ്പോൾ റമീസ് ഇന്നലെ എത്തിയതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ പിന്നെ അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ഡൽഹിയിൽ നിന്ന് വന്ന കുറച്ച് സാധനങ്ങൾ അൺബോക്സ് ചെയ്യണമെന്ന്. അപ്പോൾ ഈ വീഡിയോന്റെ അവസാനം ഞാൻ അതുകൂടി കാണിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
അതിന് മാത്രം സാധനമൊന്നുമില്ല. അതിന് മാത്രം സാധനമൊന്നുമില്ല.
ഇല്ല മതി, ആയിക്കോട്ടെ.
ഞാൻ കുറച്ച് പേഴ്സണൽ യൂസിനും അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചു.
ഒരു മുട്ട സൂചി ആണെങ്കിലും നമുക്ക് അറിയണമല്ലോ ഇവിടത്തെ എവിടത്തെയും പിന്നെ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയണം.
എന്തരൊക്കെയാണെന്നല്ലേ.
പിന്നെ അതിനകത്ത് റേറ്റിൽ എന്തൊക്കെ വ്യത്യാസം നമുക്ക് അറിയണമല്ലോ.
അതെ,
അപ്പൊ ഏതായാലും നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം.
നോക്കാം ബാ.
ഓക്കെ ഗസ്, പൊട്ടിക്ക് പൊട്ടിക്ക് നോക്കട്ടെ. ഫസ്റ്റ് ആദ്യത്തെ സാധനം
അത് ഇതെന്ന് പറഞ്ഞ ഒരു ഹുഡീസ്.
ഹുഡിയാണ്. ആ
ഞാൻ കുറച്ച് യൂസ് ചെയ്താണ്. എന്നിട്ട്
ആ അത് കുഴപ്പമില്ല, അവിടെ നിന്ന് വാങ്ങിയല്ലേ.
അത് വാങ്ങിയൊരു ഹുഡീസ് ഉണ്ട്.
ഗൈസ്, അപ്പോൾ ഒരു ഹുഡി വാങ്ങിയതുണ്ട്. അപ്പൊ ഇതിനകത്താണ് ഈ സാധനങ്ങൾ. കൂടുതലും ഡ്രസ്സാണെന്ന് തോന്നുന്നല്ലേ?
ഡ്രസ്സാണ് എല്ലാം ഞാൻ മേടിച്ചത്. എനിക്ക് പേഴ്സണലി ഡ്രസ്സാണ് ഞാൻ മേടിച്ചത്. ഇതൊക്കെ ഞാൻ ഇട്ടതാണ് കേട്ടോ, അലക്കിയിട്ടൊന്നുമില്ല.
ഡ്രസ്സാണ് വാങ്ങിയത്. ആ ഓക്കെ, ജീൻസ്.
ഇത് ജീൻസ്. പിന്നെ അടുത്ത കുറച്ച് കളർ പെയിന്റ് പറഞ്ഞ അടുത്ത ജീൻസ്
ആ കളർ പെയിന്റ് വരുന്ന പാൻ്റല്ലേ?
ബ്രാൻഡ്.
ഓക്കെ.
പിന്നെ ഒരു ജാക്കറ്റ് വാങ്ങി. ഇതൊരു
ആ ഇതവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഉപയോഗിക്കാൻ ബെറ്റർ ആണ്.
ജാപ്പനീസ് ബ്രാൻഡ് ഇമ്പോർട്ടഡ് സാധനമാണ്, അതുകൊണ്ട് മേടിച്ചതാണ്.
ആ ആ ആ ആ
ത്രിഫ്റ്റ് ആണ്. ത്രിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും തെറ്റിദ്ധരിക്കേണ്ട, റീയൂസബിൾ സാധനത്തിനാണ് ത്രിഫ്റ്റ് എന്ന് പറയണം. അപ്പോൾ ത്രിഫ്റ്റ് ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇത് ഒറിജിനലിൽ നല്ല പ്രൈസ് വരും. നമ്മൾ സെക്കൻഡിൽ മേടിക്കുമ്പോഴത്തേക്കും കുറച്ച് പൈസ കിട്ടും. സെക്കൻഡിൽ സാധനം തന്നെ നമ്മൾ OLX സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ഡൽഹിയിൽ സെക്കൻഡ് മാർക്കറ്റ് ഉണ്ട്, ത്രിഫ്റ്റ് മാർക്കറ്റ്.
കുറച്ച്
അപ്പോൾ അവിടെ നിന്ന് മേടിച്ചൊരു ജാക്കറ്റാണ് എസ്പ്രോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ. ഓക്കെ, ഒരു ജാക്കറ്റാണ്.
ഓക്കെ, എസ്പ്രോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സെക്കൻഡ് സാധനമാണല്ലേ? സാധനം നല്ല രസമുണ്ട്, അടിപൊളി സാധനം. ബാക്ക് നോക്കട്ടെ എന്റെ.
ഫുള്ള് ഇങ്ങനെ പ്രിന്റിങ് ഇതെല്ലാം.
ഫുള്ള് ഡിസൈനൊക്കെ ഉണ്ട്. അല്ല, ഇതേപോലത്തെ ഈ സെക്കൻഡ്സ് വിൽക്കുന്ന സംഭവമില്ലേ, ഡൽഹിയിൽ മാത്രമല്ല, ഒരു വേറെ രഹസ്യം പറഞ്ഞുതരാം,
ഹാൻഡ് വർക്കിംഗ് ആണ്.
ദുബൈയിലും ഉണ്ട്.
ദുബായിലുണ്ട്. ദുബായിൽ ഞാൻ നിന്ന സ്ഥലത്ത് കരാക്കി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. എനിക്ക് ആ പേര് ഇപ്പോഴും ഓർമ്മയുണ്ട്. കരാക്കി എന്ന് പറഞ്ഞിട്ട് ഒരു ഓറഞ്ച് സിമ്പൽ വരുന്ന കെ വരുന്ന ലോഗോ ഉള്ള ഒരു ഷോപ്പാണ്. വെറുതെ പറയുന്നില്ല ഗൈസ്. അവിടെ നമ്മൾ ഇട്ട ഷൂസ് ഇല്ലേ, ബ്രാൻഡഡ് ഷൂസുകൾ, അഡിഡാസ്, പൂമ, നൈക്ക് ഒക്കെ.
ഞാനും ഇതുപോലെ ഒരു സെക്കൻഡ് ഷൂസ് മേടിച്ചു, അത് കാണിച്ചു തരാം.
പറയുന്നേക്ക്, അവിടെ ഒക്കെ ഷൂസുകളുണ്ട്. ഇനിയിപ്പോ ആൾക്കാർ വിചാരിക്കും ഈ സെക്കൻഡ് ഒരാൾ ഉപയോഗിച്ചതാണോ വാങ്ങി ഉപയോഗിക്കണേന്ന്. ഒരിക്കലും അല്ല. കാരണം അത് അത്രയും ലോണ്ടറി ഇതൊക്കെ ചെയ്ത് പിന്നെ അത് ഡ്രൈ ക്ലീൻ പക്ക സെറ്റ് ആക്കിയാണ് കൊണ്ടുവരുന്നത്.
ഫുൾ ഡ്രൈ ക്ലീൻ ചെയ്ത് ഫുൾ സെറ്റ് ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്.
കാരണം UAE ദുബായിൽ ഈ സാധനം വിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു പ്രശ്നമില്ല. കാരണം ഈ ഇത്രയും വലിയ സാധനങ്ങൾ നമ്മൾ ഒറിജിനൽ വാങ്ങിയാൽ ഇപ്പൊ ഒരു ഷൂസ്
അതെ, അല്ല, ഈ സെക്കൻഡ് മേടിച്ച് യൂസ് ചെയ്യുന്നതിൽ വേറെ ചില ആൾക്കാർ വിചാരിക്കും ഇവരെന്താ ഈ വിട്ട് കളഞ്ഞ സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ. സെക്കൻഡ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപയോഗം കൂടെ ഉണ്ട്. നമുക്ക് ഈ പഴയ തുണികൾ ഉപേക്ഷിക്കാതെ റീയൂസബിൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൂടെ പുറത്ത് കാണിക്കുക എന്നുള്ളൊരു സാധനമാണ്.
അത്രയും നല്ലതായിരിക്കും പുതിയത്.
അത്രയും നല്ല സാധനങ്ങൾ. അതെ, അതായത് ബ്രാൻഡ് സാധനങ്ങൾ ഇപ്പൊ നമുക്കൊരു കഴുകി തേച്ചെടുത്താലും നമുക്ക് യൂസ് ചെയ്യാം, റീയൂസബിൾ ആണ്. നമ്മൾ വെറുതെ അത് കൊണ്ട് കളയണേനെ ഉപേക്ഷിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് നമുക്ക് മാക്സിമം റീയൂസബിൾ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു
അത്രയും.
ശരിക്കും നമ്മൾ ഈ ഒറിജിനൽ സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൈസയാവും.
നല്ല പേയ്മെന്റ് കൊടുക്കേണ്ടി വരും.
ഇതതിന്റെ പകുതിയുടെ പകുതി പൈസക്കാണ് ഈ ഒറിജിനൽ ഷൂസ് കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത്. കാരണം വലിയ നമുക്ക് നോക്കിയെടുക്കാം, ചെറിയ ചെറിയ എന്തെങ്കിലും പൊട്ടലോ ഇതൊക്കെ ഉള്ളോ, അഴുക്കൊന്നും ഉണ്ടാവില്ല, ഫുള്ള് പുതിയതുപോലെയാണ്.
ഇതിപ്പോ ഇത് ലിവൈസിന്റെ ഷർട്ടാണ്. ഇതിപ്പോ നമ്മൾ ഒറിജിനൽ മാളിൽ പോയി മേടിക്കുകയാണെങ്കിൽ 4000 രൂപ, 4500 രൂപ.
5000.
അതെ,
ഇതേ സാധനം ത്രിഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് അതിന്റെ പകുതിയുടെ പകുതി പൈസ കൊടുത്താൽ മതി.
അത്ര മതി.
അതാണ് അതിന്റെ വ്യത്യാസം.
ഓക്കെ, അപ്പൊ അടുത്ത സാധനങ്ങൾ എടുക്കാൻ.
അത് ബാഗ്.
അടുത്തൊരു ബാഗാണ്, ഇതൊരു ഇമ്പോർട്ടന്റ് ആണ്.
ആ, ഒരു ബാക്ക് പാക്ക് ബാഗ്, ഇതും
ഇത് ഞാൻ ചുമ്മാ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ ഇട്ടുകൊണ്ട് നടക്കാന്ന് വിചാരിച്ച് മേടിച്ചൊരു സാധനം.
ഓക്കെ, ഡൽഹിയിൽ നിന്ന് ഒക്കെ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ.
പിന്നെ ഇതൊരു ബാഗി പാനാണ്.
അതൊരു ബാഗി പാൻ്റാണ്.
ഇത് വേറൊരു ടൈപ്പ് ക്ലോത്താണ്, അതുകൊണ്ട് മേടിച്ചതാണ്.
ആ, ഇതൊരു ജീൻസ് അല്ല കേട്ടോ സാധനം, വേറെ ടൈപ്പ് ക്ലോത്താണ്.
ഇതൊന്ന് തേക്കണം. ഇത് ബാഗിൽ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ആയതാണ്. വേറൊരു ടൈപ്പ് ക്ലോത്താണ്, ചുറ്റി
ചുറ്റിക്കൂട്ടി.
ഓക്കെ,
കൂട്ടി വെച്ചത്. പിന്നെ ഒരു ട്രാക്ക് സ്യൂട്ട്,
ഒരു ട്രാക്ക് സ്യൂട്ട് പാൻസ് ആണുള്ളത്.
പിന്നെ ടീഷർട്ട്,
ആ, അതിന് മാച്ചായിട്ടുള്ള അഡിഡാസിൻ്റെ തന്നെ ഒരു ടീഷർട്ട്.
വേറൊരു ടീഷർട്ട്. പിന്നെ ഉള്ളതെല്ലാം എൻ്റെ ഷർട്ടാണ്. ഇതെല്ലാം ത്രിഫ്റ്റഡ് ഐറ്റംസ് ആണ് ഗൈസ്.
പിന്നെ
അതായത് അതിനകത്ത് നോക്കുമ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടഡ് സാധനങ്ങളാണ്.
ഓക്കെ, ആ
മേഡ് ഇൻ ചൈന കണ്ടോ, എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. ഇവിടെ ഒന്നും ആരും അങ്ങനെ യൂസ് ചെയ്യില്ല.
ഓക്കെ.
അതാണ്.
അപ്പോൾ ഡ്രസ്സ് മേടിക്കാൻ ഏറ്റവും സുഖം അവിടെയാണല്ലേ?
ഇതൊക്കെ ത്രിഫ്റ്റ് ആണ്, ഇതൊക്കെ ത്രിഫ്റ്റ് ആണ് കേട്ടോ. ഇത് ഏതാ ബ്രാൻഡ് നോക്ക്,
ആ, ബ്രിക്കൻ സ്റ്റോക്കിന്റെ ബ്രാൻഡാണിത്.
ബ്രിക്കൻ സ്റ്റോക്ക്. ഇത് ഏതാ നോക്ക്, ഇത് ഹോളിസ്റ്റർ.
ഹോളിസ്റ്റർ ആണല്ലേ ഇത്? ആ, അത് ഹോളിസ്റ്ററിന്റെ ഷോർട്സ്.
ഇത് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം കേട്ടോ. ഹോളിസ്റ്റർ, ബ്രിക്കൻ സ്റ്റോക്കിൻ, ഞാൻ സ്പോട്ടിഫൈയിൽ എന്നൊക്കെ പറയുമ്പോൾ ബ്രാൻഡ്സ് സാധനങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. പിന്നെ ഞാൻ മേടിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിലത്തൊക്കെ ഒരു പുതപ്പ്.
ആ, നല്ലൊരു പുതപ്പ് വാങ്ങിയല്ലേ ഗയ്സ്, നല്ലൊരു
മഴക്കാലമൊക്കെ വരെയല്ലേ, ഇപ്പൊ
മഴക്കാലമല്ല, ഇനി ചൂടുകാലമാണ്.
ഇപ്പം മഞ്ഞാലുമാണ്.
ചൂടുകാലമായി, ഇപ്പൊ മഞ്ഞുകാലമാണ്.
ആ, അപ്പൊ നല്ല കമ്പിളിയുടെ പുതപ്പ്.
ഇവിടെ നല്ല ചൂടാ അവിടെ.
ഈ ഒരു പുതപ്പ് എത്ര രൂപ വാങ്ങിയത്?
ഇത് 350 രൂപ, 350 രൂപ. ഡബിൾ സൈസ് പുതപ്പാണ്
350. ഡബിൾ ഗൈസ്, കിങ് സൈസ് നല്ല വലിയ പുതപ്പാണ് കേട്ടോ.
അത്. പിന്നെ നല്ലൊരു അത്രേ ഉള്ളൂ.
ഡൽഹിയിൽ വെറും 350 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്ന് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഇനി നെക്സ്റ്റ് ടൈം ഡൽഹി പോകുമ്പോൾ ഞാനും വരും. ഇതിനകത്തൊരു ബാഗ് കൊണ്ടല്ല, വലിയൊരു സഞ്ചിയായിട്ടായിരിക്കും ഞാൻ പോകുന്നത്.
അതേപോലെ ബാഗ്, ഇത് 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 വാങ്ങിയതാ.
ഈ ബാഗ് തന്നെ
ആ, ഈ ബാഗ് നമ്മള് വീഡിയോയിൽ പറഞ്ഞല്ലോ.
300, 350.
350, 300 രൂപയ്ക്ക് അങ്ങനെ മേടിച്ചതാണ്.
350 രൂപയ്ക്ക് ബാഗ് എന്ത് വേണം?
അത് ഇതേ ട്രോളി അടക്കം
ഒരാഴ്ച
ലെതർ
ടയറുണ്ട്,
ആദാ ടയർ അടക്കമുള്ള
ബാഗ് അല്ലേ? ലെതർ.
ടയറ്, ലെതർ, സിബ്, ഇതെല്ലാം കൂടെ ഈ മെറ്റീരിയൽ വാങ്ങണമെങ്കിൽ തന്നെ ഏകദേശം 400 രൂപ ആവും എനിക്ക് തോന്നുന്നു.
ബാഗ്. ഇത് ഒരാഴ്ച ഉപയോഗിച്ച് കളഞ്ഞാൽ ഒരു നഷ്ടമില്ല.
ഒരു നഷ്ടമില്ല.
കാരണം 350 രൂപയ്ക്ക് ഈ ഒരു ബാഗ് നമ്മളോട് വാങ്ങണമെങ്കിൽ കുറഞ്ഞത് 1000 1200 രൂപ നമ്മളോട് എന്തായാലും കൊടുക്കണം, മസ്റ്റായിട്ട് കൊടുക്കണം.
എന്തായാലും കൊടുക്കണം, എന്തായാലും കൊടുക്കണം. അത് ഞാൻ മേടിച്ചിട്ട് തന്നെ അവർ പറഞ്ഞവരാണ്.
ഞാനിപ്പോൾ ഇതിനൊരു ബാഗ് വാങ്ങിയത് ഞാൻ റിലയൻസ് മാളിൽ നിന്ന് വാങ്ങിയത് 999 രൂപയ്ക്കാണ്. പക്ഷേ നല്ല ബാഗാണത്,
അതെ,
പക്ഷെ ഇത് നല്ല ലെതർ ബാഗ്.
സഫാരിയുടെ നല്ല
ഇത് ഫാസ്റ്റ് ട്രാക്കിന്റെ സർപ്ലസ് അല്ലേ?
ആ ഇത് ഫാസ്റ്റ് ട്രാക്കിന്റെ ബാഗാണ് കേട്ടോ. ഫാസ്റ്റ് ട്രാക്കിന്റെ ബാഗാണ്, നല്ല ലെതർ ബാഗാണ്, അടിപൊളി. അത്യാവശ്യം നമുക്ക് സാധനങ്ങൾ സ്റ്റോറേജ് ഒക്കെ ഉള്ളൊരു ബാഗാണ്,
സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് തുണി കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാവൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ സാധനം.
ബാഗാണല്ലേ. ഓക്കെ, അപ്പൊ ഇതാണ് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളല്ലേ.
ഒരു ഷൂസ്, അതും സെക്കൻഡ് മേടിച്ചതാണ്, അവിടെ ഇവിടെ ഉണ്ട്.
ആ ഷൂസും ഒന്ന് വാങ്ങിയായിരുന്നു, അതിവിടെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ കിടക്കുന്ന ഈ ഫ്ലൂറസിന്റെ ചെരുപ്പുണ്ടോ, ഇതും അവിടെ നിന്നൊക്കെ വാങ്ങിയതാണ്. ഓക്കെ, അപ്പൊ ഏതായാലും ഡൽഹിയിൽ നിന്ന് കൊണ്ട സാധനങ്ങൾ കണ്ടല്ലേ.
ഈ കൊല്ലത്തേക്ക് ഇടാനുള്ളതായിട്ടാണ് വന്നത്.
ആ ഉണ്ട്. അപ്പോൾ ഇനി പോകുമ്പോൾ എന്തായാലും ഉമ്മാക്കും ചക്കരയ്ക്കും വാപ്പാക്ക് വേണ്ടിയിട്ട് ഞാനും വന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യും.
ഈ കൊല്ലം എല്ലാവർക്കും കൂടെ ഒരു പർച്ചേസ് ചെയ്യാം, ഒരു ലിസ്റ്റ് എഴുതിക്കൊണ്ട് പോവാ എന്തൊക്കെ വേണമെന്ന്
ലിസ്റ്റ് എഴുതിക്കൊണ്ട് പോയിട്ട് ഒരു ചാക്ക് നിറച്ച് സാധനങ്ങളുമായിട്ട് വരാം.
കൊണ്ടുപോവാ.
എന്റെ ചോദിക്കോ എന്തൊരു വേണം എന്തൊരു വേണം, അവിടെ എന്തര കൊണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ.
ഞാൻ ചോദിച്ചു എന്തൊക്കെ വേണം എന്തൊക്കെ വേണമെന്ന്. എന്ത് നിനക്ക് ആവശ്യമുള്ള എന്തിനെന്ന് വെച്ചാൽ നോക്കിയിട്ട് മേടിയിരുന്നു. എനിക്ക് എന്തിനാ അവിടെ എല്ലാം ഉണ്ട്, ഇവരൊന്നും പറഞ്ഞില്ല എന്തിനു വേണം, ഒന്നും വേണ്ട, നീ എന്തിനു എല്ലാം കിട്ടും.
വാപ്പായും ഉമ്മായും ഒഴിച്ച് എല്ലാം ഡൽഹിയിൽ കിട്ടും.
ഞാൻ ചോദിച്ചു എന്തിനു വേണം എന്തിനു വേണം, പക്ഷെ ഇവരാരും ഒന്നും പറഞ്ഞില്ല.
ഓക്കെ, അപ്പൊ ഏതായാലും ഇതെല്ലാം നമ്മളെ സാധനങ്ങള്.
ഇത്രേ ഉള്ളു സാധനങ്ങൾ. അതിന് വേണ്ടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് നിങ്ങളെ കൂടെ കാണിക്കണം എന്നുള്ള ഇത് പറഞ്ഞപ്പോ ഞാൻ കാണിച്ചതാണ്.
ഓക്കെ, കാണിക്കാന്നുള്ളത് അത്ര. ഞാൻ പറഞ്ഞു അവനോട് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാൻ. ഇനിയിപ്പോൾ ആരെങ്കിലും ഡൽഹിയിൽ പോകുന്നവരോ നിൽക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിലേ വിളിച്ചു പറഞ്ഞാൽ സാധനങ്ങൾ കൊണ്ടുവരാമല്ലോ നാട്ടിലേക്ക്.
ആ പോകുന്നവർക്ക് അതെ സാധനങ്ങൾ ഡൽഹി പോകുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ ഒരുപാട് ബസാറുണ്ട്. അവർ പറയുന്ന പൈസയൊന്നും ആദ്യമേ എടുത്ത് കൊടുക്കാതിരിക്കുക, മാക്സിമം ബാർഗൈൻ ചെയ്യുക.
അത്രയേ ഉള്ളൂ,
അവര് ആദ്യമേ ചിലപ്പം 300 രൂപയുടെ സാധനത്തിന് 3000 രൂപ തൊട്ട് പറഞ്ഞു തുടങ്ങും. ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് നിങ്ങളെ മിടുക്ക് പോലെ വില പേശി മേടിക്കാം.
മേടിക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. റമീസ് വന്നതും പെട്ടി ഓടിച്ചതൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനാരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Bye bye. അസ്സലാമു അലൈക്കും.